മണപ്പുറം ഫൗണ്ടേഷനുമായി സഹകരിച്ച് കേരള വിഷൻ നടപ്പാക്കുന്ന എൻ്റെ കൺമണിക്ക് ഫസ്റ്റ് ഗിഫ്റ്റ് പദ്ധതിയുടെ ഉദ്ഘാടനം തൃശൂർ ജനറൽ ആശുപത്രിയിൽ നടന്നു. കോർപ്പറേഷൻ മേയർ MK Varghese പരിപാടി ഉദ്ഘാടനം ചെയ്തു.
കേരള വിഷൻ മണപ്പുറം ഫൗണ്ടേഷനുമായി സഹകരിച്ചാണ് ശിശുദിനത്തിൽ തൃശൂർ ജനറൽ ആശുപത്രിയിൽ എൻ്റെ കൺമണിക്ക് ഫസ്റ്റ് ഗിഫ്റ്റ് പദ്ധതി നടപ്പാക്കിയത്. ആശുപത്രി അങ്കണത്തിൽ കോർപ്പറേഷൻ മേയർ MK Varghese പരിപാടി ഉദ്ഘാടനം ചെയ്തു. സമൂഹത്തിൽ ഇന്നും മറ്റുള്ളവരെ സഹായിക്കാൻ സന്മനസ്സുള്ള സംവിധാനമുണ്ട് എന്നതിന്റെ തെളിവാണ് കേരള വിഷന്റെ എൻ്റെ കൺമണിക്ക് ഫസ്റ്റ് ഗിഫ്റ്റ് പദ്ധതിയെന്ന് MK Varghese പറഞ്ഞു.
ഒരു വർഷക്കാലമായി കേരള വിഷൻ ഏറ്റെടുത്ത് കേരളത്തിനകത്തുള്ള എല്ലാ പൊതുമേഖലയിലുള്ള ആസ്പത്രികളിലേക്കും ഒരു പ്രൊജക്റ്റ് എത്തിക്കുന്ന ഒരു സംരംഭത്തിനകത്ത് എൻ്റെ കൺമണിക്ക് എന്നതിൻ്റെ പേരിൽ ഒരു കിറ്റ് നമ്മൾ കൊടുക്കുക. നമ്മൾ മനസ്സിലാക്കണം, സമൂഹത്തിനകത്ത് ഇന്നും മറ്റുള്ളവരെ സഹായിക്കാൻ തയ്യാറുള്ള ഒരു സംവിധാനമുണ്ട് എന്നുള്ളത് നമുക്ക് ബോധ്യപ്പെടുകയാണ്.
എൻ്റെ കൺമണിക്ക് ഫസ്റ്റ് ഗിഫ്റ്റ് പദ്ധതിയുടെ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ ഒരമ്മയെന്ന നിലയിൽ ഏറെ സന്തോഷമുണ്ടെന്ന് മുഖ്യാതിഥിയായി പങ്കെടുത്ത നടി ഭാമ പറഞ്ഞു.
ഒത്തിരി സന്തോഷം തോന്നുന്നു. കാരണം ഞാനൊരു അമ്മയാണ്. എൻ്റെ മകൾക്ക് 4 വയസ്സാണ്. അപ്പോൾ എനിക്കറിയാം, നമ്മൾ ഒരു കുഞ്ഞുണ്ടായി കഴിഞ്ഞ ആദ്യത്തെ ആ കുറച്ച് ദിവസം എത്രത്തോളം കരുതൽ വേണോ, നമ്മുടെ കുഞ്ഞിനെ എത്രത്തോളം കംഫർട്ടാക്കാൻ പറ്റുമോ അത്രത്തോളം കംഫർട്ടാക്കാൻ സാധിക്കും. അപ്പം തീർച്ചയായിട്ടും ഇവിടെ എന്താ പറയുക, മണപ്പുറം ഫൗണ്ടേഷനും അതേപോലെ തന്നെ കേരള വിഷനും ചേർന്നൊരുക്കിയിട്ടുള്ള എൻ്റെ കൺമണിക്കെന്ന് പറയുന്ന ഈ ഒരു പദ്ധതിയിലൂടെ അവർക്കതൊരു വലിയൊരു ആശ്വാസമാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതൊരു കരുതലാണ്.
ശിശുദിനത്തിൽ എൻ്റെ കൺമണിക്ക് ഫസ്റ്റ് ഗിഫ്റ്റ് പദ്ധതിയുടെ ഭാഗമാകാൻ മണപ്പുറം ഫൗണ്ടേഷന് കഴിഞ്ഞതിൽ സന്തോഷമുണ്ടെന്ന് ബേബി കിറ്റ് കൈമാറിയ Manappuram foundation chief executive officer George D Das അഭിപ്രായപ്പെട്ടു.
ചിൽഡ്രൻസ് ഡേയിൽ ഇങ്ങനൊരു പ്രോജക്റ്റിന്റെ ഭാഗമാകാൻ മണപ്പുറം ഫൗണ്ടേഷൻ സാധിച്ചതിൽ ഞങ്ങൾക്കേറെ സന്തോഷമുണ്ട്. അതിനുവേണ്ടി എല്ലാ കാര്യങ്ങളും ഒരുക്കിയ കേരള വിഷനെ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്.
ബേബി കിറ്റുകൾ ജോർജ് ഡി ദാസിൽ നിന്ന് തൃശൂർ ജനറൽ ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ താജ് പോൾ ഏറ്റുവാങ്ങി. കേരള വിഷനുമായി ഈ പദ്ധതിയിൽ കൈകോർക്കാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ടെന്ന് Manappuram foundation CSR head Shilpa Treesa Sebastian പറഞ്ഞു.
ഇന്ന് ഇങ്ങനെയൊരു പദ്ധതി നടപ്പാക്കാൻ വേണ്ടിയിട്ട് ഈ ദിവസം തീരുമാനിച്ചതിൽ ഒരുപാട് അർത്ഥങ്ങളുണ്ട്. കാരണം ഇന്ന് ജനിച്ച കുഞ്ഞുങ്ങളിവിടെ ഇന്ന് ഈ ഹോസ്പിറ്റലിലുണ്ടോ എന്ന് എനിക്കറിയില്ല, ഉണ്ട്. അപ്പോൾ അത് അവരെ സംബന്ധിച്ചും ഞാൻ മണപ്പുറം ഫൗണ്ടേഷനെ സംബന്ധിച്ചും എനിക്ക് തോന്നുന്നു കേരള വിഷനെ സംബന്ധിച്ചും ഇന്ന് ജനിച്ച കുഞ്ഞുങ്ങൾക്ക് ഒരു പ്രത്യേക സമ്മാനം തന്നെയാണ് ഈ ശിശുദിനവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇവിടെ നടത്താനായിട്ട് ഇവിടെ സാധിച്ചതിൽ വളരെ സന്തോഷമുണ്ട്.
ശിശുദിനത്തിൽ എൻ്റെ കൺമണിക്ക് ഫസ്റ്റ് ഗിഫ്റ്റ് പദ്ധതി വഴി കുഞ്ഞുങ്ങൾക്ക് സമ്മാനം നൽകാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ടെന്ന് പരിപാടിയിൽ അധ്യക്ഷത വഹിച്ച കേരള വിഷൻ MD Prajesh Achandi അഭിപ്രായപ്പെട്ടു.
തൃശ്ശൂർ ജില്ലയിൽ പ്രത്യേകിച്ച് നമ്മൾ പരിചയപ്പെടുത്തേണ്ടതില്ല. പ്രത്യേകിച്ച് ബിസിനസ് മേഖലയിൽ ഇന്ത്യ മുഴുവൻ സ്വാധീനമുള്ള, എന്നാൽ കാരുണ്യ പ്രവൃത്തിക്കായി ബിസിനസ്സിനോടൊപ്പം തന്നെ മണപ്പുറം ഫൗണ്ടേഷൻ എന്ന് പറയുന്ന ഒരു ചാരിറ്റി ട്രസ്റ്റ് കൂടി രൂപീകരിച്ച് കേരളത്തിലെ സമൂഹത്തിൽ ദാരിദ്ര്യം കുറയ്ക്കുന്നതിനാവശ്യമായ വിവിധ തലങ്ങളിൽ ചാരിറ്റി നടത്തിക്കൊണ്ടിരിക്കുന്ന മണപ്പുറം ചാരിറ്റി ട്രസ്റ്റാണ്, നമ്മ ഫൗണ്ടേഷൻ ആണ് നമുക്ക് ഈ ഇത് സ്പോൺസർ ചെയ്തിരിക്കുന്നത്. ഇന്ന് നമ്മൾ തൃശ്ശൂർ ജില്ലയിലെ 7 ഹോസ്പിറ്റലുകളിലും ഒരു മാസത്തേക്ക് ആവശ്യമായ ബേബി കിറ്റ് ഇവിടെ വിതരണം ചെയ്യുകയാണ്. ഈ മാസത്തിനുള്ളിൽ തന്നെ നമ്മൾ തൃശ്ശൂർ ജില്ലയിലെ 7 ഹോസ്പിറ്റലുകളിലും ഒരു വർഷത്തേക്ക് ബേബി കിറ്റുകൾ വിതരണം ചെയ്യാനുള്ള ശ്രമം ഉണ്ടാകും. അത് നമുക്ക് നിറവേറ്റാൻ സാധിക്കുമെന്ന് തന്നെയാണ് നമ്മുടെ വിശ്വാസം.
സിനിമാ താരം ഭാമ ബേബി കിറ്റുകൾ കൈമാറി.
കൈ നിറയെ സമ്മാനങ്ങളോടെയാണ് ഓരോ കുട്ടികളും ഇവിടെ നിന്ന് മടങ്ങുന്നത്. വളരെയേറെ സന്തോഷം തോന്നുന്നു. വളരെ സന്തോഷമായൊരു നിമിഷമാണിത്.
എൻ്റെ കൺമണിക്ക് ഫസ്റ്റ് ഗിഫ്റ്റ് പദ്ധതി നടപ്പാക്കിയതിന് തൃശൂർ ജനറൽ ആശുപത്രിയുടെ അഭിനന്ദന പത്രം Kerala Vision MD Prajesh Achandi Manappuram foundation chief executive officer George D ദാസിന് കൈമാറി.
ഒരു വലിയ കയ്യടി കൊടുത്തുകൊണ്ട് thank you.
Corporation ആരോഗ്യ standing committee chairman PK Shajan, doctor VK Mini, COA ജില്ലാ പ്രസിഡന്റ് TD Subhash, ആശുപത്രി deputy superintendent doctor Anoop, Thrissur Kerala Vision MD T Jayaprakash, Kerala Vision director Subramanian തുടങ്ങിയവർ പരിപാടിക്ക് ആശംസകൾ അർപ്പിച്ചു. COA Thrissur ജില്ലാ സെക്രട്ടറി ആന്റണി സ്വാഗതം പറഞ്ഞ പരിപാടിക്ക് COA Thrissur ജില്ലാ ട്രഷറർ CG Jose നന്ദി പറഞ്ഞു. കേരളത്തിലെ സർക്കാർ ആശുപത്രികളിൽ ജനിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് ആദ്യ സമ്മാനമായി ബേബി കിറ്റുകൾ വിതരണം ചെയ്യുന്ന പദ്ധതിയാണ് എൻ്റെ കൺമണിക്ക് first gift. Kerala Vision News, Thrissur.